സദർശി വാക്യങ്ങൾ അധികം ഇരുപത്തിന് അനവധി സമ്പത്തിലും സൽക്കീർത്തിയും വെള്ളിയിലും കൃപയെ നല്ലത് ധനവാനം ദുരിതം നമ്മൾ കാണുന്നു അവരെ തന്നെ ഉണ്ടാക്കിയതിനെ വിവേകമുള്ളവുന്നു അത്ഭുതികൾ നേരെ ചെന്ന് ജേതപ്പെടുന്നു താഴെ വയ്ക്കുന്നതിരം ധനവുമാനവും ജീവനമാകുന്നു ഭക്തരന്റെ വഴിയിൽ മുള്ളും കൊടുക്കുമുണ്ട് തന്റെ പ്രാർത്ഥന ശേഷിക്കുന്നവൻ അവയോടകം നിരീക്ഷിക്കട്ടെ വാളൻ നടക്കേണ്ട വഴിയിൽ അവനെ അപേക്ഷിപ്പിക്കുക അവൻ ബുദ്ധനായാലും അത് മാറുകയില്ല ധനവാനമാരെ ഭരിക്കുന്നു കടം മേടിക്കുന്നവൻ കടം കൊടുക്കുന്നവൻ താസം രീതിയായിട്ട് ഭരിക്കുന്നവൻ ആപത്തുപോയി അവന്റെ കോപത്തിന്റെ വഴി ഇല്ലാതെയാകും അംഗം അവൻ തന്റെ ആഹാരത്തിൽ പണക്കം പോയിക്കൊള്ളും കലഹവും നിന്ന് പോകും ഇഷ്ടപ്പെടുന്നവൻ താപനുണ്ട് രാജാവ് അവന്റെ സ്നേഹിതൻ ഗഹോടെ കണ്ട പരിജ്ഞാനമുള്ളവനെ കാക്കുന്നു ദ്രോഹിയുള്ള വാക്കോ അവൻ വലിയ മറിച്ചുകളുണ്ട് വീതിയിൽ ജീവനാണ് വരുമെന്ന് മടിയും പറയുന്നു പരസ്യമായ കുഴിയാവുന്നു ഗ്രഹോ ധരിച്ചവൻ അതിന്റെ ബാൽമൃതോട് പോഷ്ടം പറ്റിയിരിക്കുന്നു ശിഷ്യക്കുള്ള വഴി അതിനെ അവനെ ആയിട്ടിക്കളയും ആദായം ഉണ്ടാക്കേണ്ടെ പിടിപ്പിക്കുന്നതിന് വരുമാനം കൊടുക്കുന്നതിന്റെ മുറിക്കുള്ളവനായി തരും ഞാനെയുള്ള വിദ്രങ്ങളെ ചെറിയാഴ്ചകൾക്ക് അവൻ്റെ പരിജ്ഞാനത്തിനായി മനസ്സുകൾക്കോ അവയെ നിന്റെ ഉള്ളിൽ വിശ്വസിക്കുന്ന വിവരങ്ങളിൽ അവർക്കെയും കുറിച്ചിരിക്കുന്നോ മനോഹരം നിന്റെ ആശയം ഞാൻ ഞാനിന്ന് നിന്നോട് നിന്നോട് തന്നെ ഉപദേശിച്ചിരിക്കുന്നു നിനാഴ്ചകളുണ്ട് നീ നേരി മറുപടി കൊണ്ടുപോകേണ്ടതിന് നിനക്ക് നേരിട്ടുള്ള മറുപടിയുടെ നിശ്ചയം അറിയിച്ചു തരുവാൻ ആളുകൾ പരിജ്ഞാനവും അടങ്ങിയ സാരസംകളെ ഞാൻ നിനക്ക് എഴുതിയിരുന്നുണ്ടോ എളീവനോട് അവൻ എളീവനാകൊണ്ട് കവർ ചെയ്യരുത് അർഷ്ണനെ വെച്ച് ഹോ അവർ ഉപകാരം നടത്തും അവരെ കൊള്ളിട്ട് അവരുടെ ജീവനെ കൊള്ളേട്ട് കോപശീലനോട് സഹതമാരുത് ക്രോധമുള്ള മനുഷ്യനോട് കൂടെ നടക്കേണ്ടത് നീ അവന്റെ വഴികളെ പെടുത്താനും നിന്റെ പ്രാണ കണിയിലകപ്പെടുവാനും സംഗീതി വരരുത് നീ കൈ അടിക്കുന്നതോടുകൂട്ടത്തിലും കിടത്തിലും ജാതിൽക്കുന്നതോട് കൂട്ടത്തിലുമായി പോകരുത് വീട്ടുവാദക്ക് വകയില്ലാതെ വന്നിട്ട് നിന്റെ കീഴിൽ നിന്ന് നിന്റെ മത്തു കളവാൻ ഇടവരുത്തുന്നതാക്കന്മാരെ പണ്ടത്തെ അതിൽ നീ മാറ്റരുത് പ്രവൃത്തിയിൽ സാമ്പത്തികമുള്ള പുരുഷനെ നീ കാണുന്നു അവന്റെ അച്ഛക്കന്മാരുടെ മുമ്പിൽ നിൽക്കും നീജന്മാരുടെ മുമ്പിൽ അവൻ നിൽക്കില്ല